നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
നാല് പതിറ്റാണ്ടിന്റെ പാരമ്പര്യത്തിലും വിശ്വാസ്യതയിലും വിലക്കുറവിലും അതിനൂതന കളക്ഷനുകളിലൂടെ ജനമനസ്സുകളിൽ ഇടം നേടിയ ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒട്ടേറെ പുതിയ കളക്ഷൻസുമായി നിങ്ങളിലേക്ക്. Diamond, Turkish, antique, Kerala design, light weight ആഭരണങ്ങളുടെ അതിവിപുലമായ കളക്ഷൻസ് ആണ് ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നിങ്ങൾക്കായി ഒരുക്കിയിട്ടുള്ളത്.
Redefining elegance. Crafted with traditional Amia Gold and Diamonds, Bypass Road, Chemmad, zero four nine four two four six two nine one six. Mobile nine zero three seven nine one seven nine one six.
വാർത്തകൾ വിശദമായി.
വൈദ്യുതി ചാർജ് അമിതമായി വർദ്ധിപ്പിച്ച് ജനങ്ങളെ പ്രയാസത്തിലാക്കുന്ന ഇടതുപക്ഷ സർക്കാരിന്റെ തീരുമാനത്തിൽ പ്രതിഷേധിച്ച് welfare party Angadippuram panchayat committee Angadippuram ടൗണിൽ പന്തം കൊളുത്തി പ്രതിഷേധ പ്രകടനം സംഘടിപ്പിച്ചു.
പ്രതിഷേധങ്ങൾ പടരട്ടെ, കേരളമാകെ പടരട്ടെ. ജനതയെ നമ്മൾ, പോരിനിറങ്ങുന്ന ജനതയെ നമ്മൾ. കെ എസ് ഇ ബി തിരുത്തട്ടെ, കെ എസ് ഇ ബി തിരുത്തട്ടെ. ഇൻകുലാബ് സിന്ദാബാദ്, welfare party സിന്ദാബാദ്, പ്രതിഷേധ സിന്ദാബാദ്. ധൂർത്തുകൊണ്ടും ദുർവ്യയം കൊണ്ടും.
വൈദ്യുതി നിരക്ക് കുത്തനെ കൂട്ടി ജനങ്ങളെ പിഴിയുന്ന കെ എസ് ഇ ബി ഈ വർഷം അഞ്ഞൂറ് കോടിയും അടുത്ത വർഷം എഴുന്നൂറ് കോടിയും വരുമാനമുണ്ടാക്കുകയാണ് ചെയ്യുന്നത്. ശമ്പള പരിഷ്കരണത്തിന്റെ ബാധ്യത തീർക്കുന്നത് ജനങ്ങളെ പോക്കറ്റടിച്ചാണ്. പിണറായി സർക്കാർ തുടർച്ചയായി മൂന്നാം വർഷവും വൈദ്യുതി ചാർജ് വർദ്ധിപ്പിച്ച് ജനങ്ങളെ ഷോക്കടിപ്പിക്കുകയാണ് ചെയ്യുന്നത്. രാജ്യത്ത് ഒരു കമ്പനിക്കും ജീവനക്കാർക്ക് പെൻഷൻ കൊടുക്കേണ്ട ബാധ്യതയില്ല. പക്ഷേ കെ എസ് ഇ ബിയിൽ പെൻഷൻ നൽകണം. ഇതിന്റെ ബാധ്യത ജനങ്ങളുടെ തലയിൽ കെട്ടിവെക്കാനുള്ള ശ്രമമാണ് വൈദ്യുതി ചാർജ് വർധനവിലൂടെ ചെയ്തിരിക്കുന്നതെന്ന് പ്രതിഷേധം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പാർട്ടി ജില്ലാ കമ്മിറ്റി അംഗം ഖാദർ angadippuram പറഞ്ഞു. നഷ്ടത്തിന്റെ കണക്ക് മാത്രം പറയുന്ന കെ എസ് ഇ ബി യഥാർത്ഥ നഷ്ടത്തിന്റെ കണക്ക് ഇതുവരെ പുറത്തുവിടാത്തത് എന്താണെന്ന് അദ്ദേഹം ചോദിച്ചു. പുറമേ നിന്ന് വൈദ്യുതി വൻവിലയ്ക്ക് വാങ്ങുന്നതിലാണ് കെ എസ് ഇ ബിക്ക് താൽപ്പര്യം. ഒരു വൈദ്യുത പദ്ധതിയും കൃത്യസമയത്ത് പൂർത്തിയാക്കിയിട്ടില്ല. ബോർഡിലെ ജീവനക്കാരുടെ കാര്യക്ഷമതയും കുറവാണ്. എന്നാലും ജീവനക്കാർക്ക് മറ്റൊരു സർവീസിലും ഇല്ലാത്തത്ര കനത്ത ശമ്പളവുമാണ് നൽകിക്കൊണ്ടിരിക്കുന്നത്. കുറഞ്ഞ വിലയ്ക്ക് ലഭിച്ചുകൊണ്ടിരുന്ന വൈദ്യുതിയുടെ ദീർഘകാല കരാർ റദ്ദാക്കി പകരം അതിന്റെ ഇരട്ടി തുകയ്ക്ക് വൈദ്യുതി വാങ്ങുന്നതാണ് ഇപ്പോഴത്തെ പ്രതിസന്ധിക്കും വിലവർധനവും കാരണമെന്നും അദ്ദേഹം പറഞ്ഞു.
ആയാലും അതേപോലെ തന്നെ വൈദ്യുതിയായാലും ഒക്കെ ഇവിടെ സംഭവിക്കാൻ പോകുന്നത് ഇവിടെ ജീവിതത്തിന്റെ ഒരറ്റവും അങ്ങേയറ്റവും അങ്ങേയറ്റവും മുട്ടിക്കാൻ വേണ്ടി കഷ്ടപ്പെടുന്ന സാധാരണ.
ാണ് അതിന്റെ പേരിൽ അതിന്റെ പേരിൽ ബുദ്ധിമുട്ടാൻ ബുദ്ധിമുട്ടാൻ പോകുന്നത് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പ്രിയമുള്ള സഖാക്കളെ, നിങ്ങൾക്കും ഞങ്ങൾക്കും ഒരേ ബില്ലാണ് വരിക. നിങ്ങളുടെ വീട്ടിൽ കുറഞ്ഞ ബില്ലും ഞങ്ങളുടെ വീട്ടിൽ കൂടിയ ബില്ലും വരില്ല. എല്ലാ വീട്ടിലേക്കും ഒരേ ബില്ല് തന്നെയാണ് സംസ്ഥാനത്ത് വരാൻ പോകുന്നത് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് എല്ലാ എല്ലാ ജനങ്ങളും, നമ്മുടെ നാട്ടിലെ ജനാധിപത്യ വിശ്വാസികളായിട്ടുള്ള എല്ലാ മനുഷ്യന്മാരും രംഗത്തേക്ക് രംഗത്തിറങ്ങിക്കൊണ്ട് ശക്തമായിട്ടുള്ള പ്രതിഷേധം നമുക്ക് ഈ വിഷയത്തിൽ വൈദ്യുതി ചാർജ് വർധനവിൽ ഉ- ഉയർന്നു വരേണ്ടതുണ്ട്. ഈ കൂടിയ ബില്ല് കൂടിയ ബില്ല് നമ്മുടെ നാട്ടിൽ വർദ്ധിപ്പിച്ചിട്ടുള്ള ബില്ല്, പ്രാബല്യത്തിൽ വന്ന് തന്നിട്ടുള്ള ബില്ല് എത്രയും പെട്ടെന്ന് പിൻവലിക്കാം എന്നുള്ളതാണ് welfare party party ശബ്ദമുയർത്തിയപ്പോൾ ഈ സംസ്ഥാന ഗവൺമെന്റ് തന്നെ അതിന്റെ മുമ്പിൽ കീഴടങ്ങി ആ വർധനവ് പിൻവലിക്കേണ്ടി വന്ന സാഹചര്യം നമുക്കറിയാം. അതേപോലെ ശക്തമായിട്ടുള്ള പ്രതിഷേധങ്ങൾ ഉയർന്നു വന്നാൽ ഈ വർധ ഈ സംസ്ഥാന ഗവൺമെന്റ് ഇപ്പോൾ ഏർപ്പെടുത്തിയിട്ടുള്ള വർധനവും പിൻവലിക്കുന്ന സാഹചര്യത്തിലേക്ക് അവർ എത്തും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. അല്ലെങ്കിൽ എത്തിക്കുന്നത് വരെ welfare party കേരളത്തിലെ ജനങ്ങൾക്കൊപ്പം നിന്നുകൊണ്ട്, സാധാരണക്കാർക്കൊപ്പം നിന്നുകൊണ്ട് ഈ സമരത്തിൽ സമരത്തിന്റെ മുമ്പിൽ നിൽക്കും എന്ന് പറഞ്ഞുകൊണ്ട് ഈ മാർച്ച് ഇവിടെ ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്ക് നിർത്തുന്നു. നമസ്കാരം.
Welfare party Angadippuram panchayat president Saithali Valambur ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു. പാർട്ടി പഞ്ചായത്ത് സെക്രട്ടറി ഷിഹാബ് തിരൂർക്കാട്, സക്കീർ അരിപ്ര, മനാഫ് തോട്ടോളി തുടങ്ങിയവർ ചടങ്ങിൽ സംസാരിച്ചു. ഫസൽ തിരൂർക്കാട്, നൌഷാദ് അരിപ്ര, സാജിദ് വടക്കേതിൽ, മൊയ്തീൻ വലമ്പൂർ, റഹ്മത്തുള്ള അരങ്ങത്ത് തുടങ്ങിയവർ പ്രതിഷേധ പ്രകടനത്തിന് നേതൃത്വം നൽകി. News desk, Perinthalmanna.